കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചിനാണ് എം.ടി Vasudevan Nair നമ്മളെ വിട്ടുപോയത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട്, അദ്ദേഹത്തിന് ആദരം അർപ്പിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ കഥ പറച്ചിൽ. എം ടിയുടെ മാണിക്യക്കല്ല് എന്ന് പറയുന്ന കഥയാണ് പറയാൻ പോകുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് എം ടി എഴുതിയ ഒരു കഥയാണിത്. ഇപ്പോഴത്തെ ഈ പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ എം ടിയുടെ കഥകളൊന്നും അധികം വായിച്ചു കാണില്ല. അതുകൊണ്ടാണ് മാണിക്യക്കല്ല് പറയാമെന്ന് തീരുമാനിച്ചത്. മാണിക്യക്കല്ല് ഒരു രാജകുമാരൻ്റെ കഥയാണ്. ജയചന്ദ്രൻ എന്ന് പറഞ്ഞ രാജകുമാരനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള സത്യൻ മന്ത്രികുമാരൻ, ചെറുപ്പം മുതലേ ഒരുമിച്ച് കളിച്ചു വളർന്ന സത്യൻ എന്ന് പറയുന്ന മന്ത്രികുമാരനും അവർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ സാഹസികതയുടെയൊക്കെയും കഥയാണ് മാണിക്യക്കല്ല് എന്ന് പറയുന്നത്. ജയചന്ദ്രൻ കൊട്ടാരം വിട്ട് പുറത്തേക്കൊന്നും പോവാത്തൊരു രാജകുമാരനാണ്. എല്ലാ അഭ്യാസങ്ങളും പഠിച്ച് വലിയ സാഹസികനായിട്ട് മാറിയ, ഭയങ്കര ധൈര്യശാലിയായിട്ട് പഠിച്ച ആയുധവിദ്യകളൊക്കെ പ്രയോഗിക്കാൻ ഇഷ്ടം ഉള്ള ഒരു ആളാണ് ജയചന്ദ്രൻ എന്ന് പറഞ്ഞ ജയൻ എന്ന് പറഞ്ഞ രാജകുമാരൻ. സത്യൻ എന്ന് പറഞ്ഞ ആള്, സത്യൻ എന്ന് പറഞ്ഞ മന്ത്രികുമാരനായാലും ഈ ആയുധവിദ്യക്കും പഠിച്ചിട്ടുണ്ടെങ്കിലും സത്യന് കൂടുതലും ഇഷ്ടം ഇങ്ങനെ കാട് കണ്ട് ചെടികൾ കണ്ട് പൂക്കൾ കണ്ടൊക്കെ കവിത എഴുതി കഥ കേട്ട് ഒക്കെ നടക്കാനാണ് കൂടുതൽ ഇഷ്ടം. ആയുധവിദ്യയ്ക്ക് അഭ്യസിച്ചിട്ടുണ്ടെങ്കിലും സത്യന്റെ താല്പര്യം അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ ജയൻ എന്ന് പറഞ്ഞ രാജകുമാരൻ രാജാവിൻ്റെ അടുത്ത് പറയുകയാണ്, ഞാൻ രാജ്യം കാണാൻ പോയിക്കോട്ടെ, കറങ്ങാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. തൻ്റെ കുതിര സവാ കുതിരപ്പുറത്ത് കുതിരസവാരി നടത്തട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രാജാവും വിചാരിക്കും അടുത്ത രാജാവാവേണ്ട ആളാണല്ലോ, പോയി രാജ്യമൊക്കെ കണ്ടുവരട്ടെ എന്ന് വിചാരിച്ചിട്ട് രാജാവും വേഗം സമ്മതം പറയാണ്. അങ്ങനെ സത്യനും ജയചന്ദ്രനും കൂടിയിട്ട് നാട് കാണാൻ പുറപ്പെടുകയാണ്. അപ്പൊ ഇങ്ങനെ അവര് നടന്ന് നടന്ന് ഒരു കാട്ടുകൂടിയാവും യാത്ര. ഒരു ഒരു കുതിര ഒരു കുതിരപ്പുറത്താണ് രണ്ടാളും ഓരോ കുതിരപ്പുറത്താണ് യാത്ര ചെയ്യണത്. ജയചന്ദ്രന്റെ കുതിര വെള്ള കുതിര, കറ നെറ്റിയുമോ കറുപ്പ് പുള്ളിയൊക്കെയുള്ള കുതിര, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുതിരയാണത്. അങ്ങനെ കുതിരപ്പുറത്ത് അവർ യാത്ര ചെയ്ത് കാട്ടുകൂടിയൊക്കെ കാടിൻ്റെ അവിടെ എത്തുകയാണ്. അപ്പോൾ ജയചന്ദ്രൻ എന്ന് പറയുമ്പോൾ ഈ കാടിൻ്റെ അപ്പുറത്തുള്ള നാട് എന്ന് പറഞ്ഞാൽ ശില്പങ്ങളുടെയൊക്കെയും കൊത്തുപണികളുടെയൊക്കെയുള്ള ഒരു ഗ്രാമമാണ്. അവിടെ നല്ല ഭംഗിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ തങ്ങാം രാത്രി എന്ന് പറയും. അപ്പോൾ പക്ഷെ മന്ത്രികുമാരൻ പറയും, വേണ്ട, നമുക്ക് ഈ കാടിൻ്റെ അടുത്ത് തന്നെ ഈ പുൽമേട്ടിൽ നമുക്ക് കിടക്കാം, ആകാശത്ത് നക്ഷത്രങ്ങളൊക്കെ കണ്ട് നമുക്കിന്ന് രാത്രി ഇവിടെ ചെലവഴിക്കാം എന്ന് പറയും. കാട്ടിലേക്ക് കടക്കണ്ട പറയും. അപ്പൊ മന്ത്രി രാജകുമാരൻ വാശി പിടിക്കും, ഇല്ല നമുക്ക് വേഗം കാട് കടക്കാം, ആ ഗ്രാമത്തിലെത്താം, നാട്ടിൽ അവിടെ ആ ഗ്രാമത്തിൽ അന്തി ഉറങ്ങാം എന്ന് പറയാണ്. അങ്ങനെ ഒരു കാട്ടുകൂടെ യാത്ര തുടങ്ങും. പക്ഷേ നടന്ന് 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 ഇവിടെ എത്തുക ഒരു തുറസായിട്ടുള്ള ഒരു സ്ഥലത്താണ്, ഒരു പുൽമേട് പോലെയുള്ള സ്ഥലത്താണ് എത്തുക. അതിൻ്റെ അപ്പുറം ഒരു പൊയ്കയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നോക്കുമ്പോഴേക്കും വഴിയൊന്നും പിന്നെ കാണാനില്ല. പിന്നെ എങ്ങടാ പോണ്ടേന്ന് അറിയണില്ല, ആകെ ഇരുട്ടായി. അപ്പൊ എന്ത് ചെയ്യണം എന്നറിയാണ്ടായി. വന്യമൃഗങ്ങളുടെ ശബ്ദം കേട്ടു തുടങ്ങി. അപ്പൊ രാജകുമാരന് കുറേശ്ശെ പേടി തുടങ്ങി.
കാടിൻ്റെ അകത്തകപ്പെട്ടുല്ലോ, പുറത്തേക്കുള്ള വഴിയെത്തില്ല, ഇനിയിപ്പോൾ എന്തായാലും ആ ഗ്രാമത്തിലേക്ക് എത്താൻ നിവൃത്തിയില്ല. അപ്പോൾ മന്ത്രികുമാരൻ പറയും, ഇനിയിപ്പോൾ പേടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ഇന്ന് ഈ രാത്രി ഇവിടെ താമസിക്കാം, അടുത്ത ദിവസം യാത്ര പുറപ്പെടാം എന്ന് പറയാണ്. അപ്പോൾ അവിടെ ഒരു മരം ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ഈ പൊയ്കയുടെ തീരത്തായിട്ട് നിൽക്കുന്ന ഒരു മരം ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, വലിയൊരു മരം, അതിൻ്റെ താഴെ നമുക്ക് ഈ കുതിരകളെ കെട്ടിയിടാം, നമുക്ക് ആ മരക്കൊമ്പിലിരുന്ന് ഉറങ്ങി നാളെ പുലർച്ചെ നമുക്ക് യാത്ര പുറപ്പെടാമെന്ന് പറയാണ്. അങ്ങനെ ഈ കുതിരകളെ രണ്ടിനെയും ഈ മരത്തിനോട് ചേർത്ത് കെട്ടിയിട്ടിട്ട് ഇവർ മുകളിൽ കയറും, മരത്തിൻ്റെ കൊമ്പിൽ കയറിയിരിക്കും. അപ്പോൾ രാജകുമാരൻ പറയും, ഞാൻ പട്ടുമത്തയിൽ കിടന്നുറങ്ങി ശീലിച്ചിട്ടുള്ളൂ അല്ലേ രാജകുമാരൻ. അപ്പോൾ രാജകുമാരൻ ചോദിക്കും, ഇവിടെ കിടന്നുറങ്ങിയാൽ ഞാൻ ഈ ഉറക്കത്തിൽ മരത്തിൻ്റെ കൊമ്പിൽ വീണ് പോയാലോ എന്ന് ചോദിക്കും. അപ്പോൾ മന്ത്രികുമാരൻ പറയും, അതിനൊരു വഴിയുണ്ട്, ആ ഉത്തരീയം ഊരിയിട്ട് കെട്ടിവെക്കാം, സ്വയം കെട്ടിവെക്കുക മരത്തിൻ്റെ കൊമ്പിൽ. അപ്പം അങ്ങനെ എന്താ പറയുക, തന്നെയും ചേർത്തിട്ട് രാജകുമാരനും മന്ത്രികുമാരനും കമ്പുമ്മ കൊമ്പുമ്മ മരത്തിൻ്റെ കൊമ്പുമ്മ കെട്ടിവെച്ച് അങ്ങനെ രാത്രി ഉറങ്ങാൻ കിടക്കും. പക്ഷേ ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നല്ല പേടിയുണ്ട്, ഏത് എന്തെങ്കിലും മൃഗം വന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെ. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ ശബ്ദമൊക്കെ ഇല്ലാണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ പേടി തോന്നും, ഒരു ശബ്ദവും ഇല്ല, ഒരു അനക്കവും ഇല്ല. അപ്പോൾ ഉറക്കം വരാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ദൂരേന്ന് ഭയങ്കരമായിട്ടുള്ളൊരു വെളിച്ചം കാണുന്നുണ്ട്. ആ വെളിച്ചം ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരണ പോലെയാണ്, ഒരു കാറ്റ് വീശുന്ന പോലെ ഒരു ശബ്ദവും കേൾക്കുന്നുണ്ട്. പക്ഷെ കാറ്റാണെങ്കിൽ ഇലയൊക്കെ അനങ്ങൂലോ, ഇലയൊന്നും അനങ്ങണമില്ല. അപ്പൊ ഇവർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവേണ്ട, ഇവർ ആ വെളിച്ചം വരണോടത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുക അതൊരു വലിയ പാമ്പായിരുന്നു. നോക്കുമ്പോൾ ഭയങ്കര നീട്ടം, കാരണം ആ പാമ്പിന്റെ വാലിങ്ങോട്ട് എത്തിയില്ല, വാല് കാണാനില്ല അവർക്ക്, അത്രയും നീളമുള്ള ഒരു പാമ്പ് പത്തി വിടർത്തി വരികയാണ്. അപ്പൊ ആ പത്തിയുമോ മാണിക്യക്കല്ല്, ഒരു കല്ലുണ്ട്, അതാണ് അതിന്റെ തിളക്കമാണ് ഈ കാണുന്നത് രാത്രി. അപ്പൊ മന്ത്രികുമാരൻ പറയും, അത് മാണിക്യക്കല്ലാണ്, മാണിക്യക്കല്ലും കൊണ്ടുവരണ പാ മാണിക്യക്കല്ല് കൊണ്ട് നടക്കണ പാമ്പാണ് അതെന്ന് പറയും. നമ്മൾ സൂക്ഷിക്കണം, ശബ്ദം ഉണ്ടാക്കല്ലേ എന്ന് പറയും. അങ്ങനെ ഈ പാമ്പ് എഴഞ്ഞെഴഞ്ഞ് വന്ന് ഈ കുതിരകളുടെ അടുത്തെത്തുമ്പോൾ ഈ കുതിരകളെ രണ്ടിനെയും അങ്ങ് വിഴുങ്ങും. അപ്പൊ ഇവരാകെ പേടിക്കും, കാരണം ഇനിയിപ്പോ മരത്തിന്റെ മുകളിൽ ഇവരുടെ ഇവരിയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരെയാവും അടുത്ത ലക്ഷ്യം എന്ന് വിചാരിച്ച് ഇവർ ഒരു ശബ്ദം പോലും, ശ്വാസം വിടുന്ന ശബ്ദം പോലും അടക്കി വെച്ച് ഇവർ പേടിച്ചിരിക്കുകയാണ്. നോക്കുമ്പോൾ പതുക്കെ ഈ പാമ്പ് ഈ മാണിക്യക്കല്ല് അവിടെ ഇട്ടിട്ട് ഈ പൊയ്കയുടെ അവിടേക്ക് പോകും. ആ പൊയ്കയിൽ ചെന്ന് വെള്ളം കുടിക്കാൻ എന്തിനോ പൊയ്കയുടെ അടുത്തേക്ക് പോകും. അപ്പൊ മന്ത്രികുമാരൻ പറയും, വളരെ വിശേഷപ്പെട്ട കല്ലാണ് അത്, അത് കിട്ടിക്കഴിഞ്ഞാൽ രാജ്യത്ത് അഭിവൃദ്ധിയാണ്. അപ്പൊ രാജകുമാരനും പറയും, നമുക്ക് എങ്ങനെയെങ്കിലും അത് നാട്ടിലെത്തിക്കണം എന്ന് പറയാണ്. അപ്പൊ എങ്ങനെ അത് എടുക്കും, നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയാൽ പക്ഷെ പാമ്പ് നമ്മളെ കൊല്ലും. അപ്പൊ മന്ത്രികുമാരൻ പറയാണ്, ഇവിടെ തന്നെ ഇരിക്കെ, രാജകുമാരൻ ഇവിടെ തന്നെ ഇരിക്കെ എന്ന് പറഞ്ഞിട്ട് പതുക്കെ ഈ മരത്തു നിന്ന് ഇറങ്ങി പാമ്പിന്റെ ശ്രദ്ധപ്പെടാണ്ട് വേഗം ചെന്ന് കുതിരയുടെ ചാണകം ഉണ്ടല്ലോ, നേരത്തെ കെട്ടിയിരുന്ന കുതിരയുടെ ചാണകം കൊടുത്തിട്ട് വേഗം ഈ മാണിക്യക്കല്ല് മാണിക്യക്കല്ലുമിക്ക് ഇടും. അങ്ങനെ ഇപ്പൊ ചാണകത്തിൽ പൊതിയും. അപ്പൊ ഈ പ്രകാശം കെട്ടും. പ്രകാശം കെട്ട വഴിക്ക് പാമ്പിന് മനസ്സിലാവും തന്റെ മാണിക്യക്കല്ല് എന്തിനു പറ്റി എന്നുള്ളത്. പാമ്പ് വേഗം തിരിച്ച് അവിടെ നിന്ന് ഇഴയാൻ തുടങ്ങുമ്പോഴേക്കും മന്ത്രികുമാരൻ ഓടി മരത്തുമ്മയ്ക്ക് കയറി വീണ്ടും ഇതുപോലെ മിണ്ടാണ്ട് അനങ്ങാണ്ടിരിക്കും. അപ്പോൾ കുറേ താഴെ ആകെ പരതന ശബ്ദമൊക്കെ ഇവർക്ക് കേൾക്കാം, മുഴുവൻ ഇരുട്ടായി, അപ്പോൾ ഒന്നും കാണാനില്ല. പിന്നെ കഴി കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്തിനെയോ തല്ലണ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവണില്ല എന്താന്ന്. ഇവരൊന്നും മിണ്ടാണ്ട് ശ്വാസം അടക്കി പിടിച്ചിരിക്കും.
കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു ശബ്ദവും ഇല്ല. അപ്പോൾ ഒരു മന്ത്രികുമാരൻ പറയും പാമ്പ്, രാജകുമാരൻ പറയും പാമ്പ് പോയി എന്ന് തോന്നുന്നു എന്ന് പറയും. അത് അങ്ങനെ അവർ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവും. കാലത്ത് ഉറക്കം ഉണരുമ്പോഴാണ്, കുറച്ച് കഴിയുമ്പോഴേക്കുമാണ് മനസ്സിലാവുക രാത്രി കാട്ടിൽ പെട്ടുവെന്നും മരത്തിന്റെ കൊമ്പിലിരുന്നിട്ടാണ് ഉറങ്ങണേന്നൊക്കെയും കുറച്ച് കഴിയുമ്പോഴാണ് ബോധം വരിക. അപ്പോൾ വേഗം താഴത്തേക്ക് നോക്കും. നോക്കുമ്പോൾ പാമ്പ് അവിടെ അനങ്ങാണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ രാജകുമാരൻ പറയും, അത് അതെന്താ അനങ്ങാണ്ട് കിടക്കണേ, നമ്മൾ താഴെ ഇറങ്ങി ചെല്ലുമ്പോൾ സൂത്രത്തിൽ നമ്മളെയും അകത്താക്കാൻ കിടക്കണ കിടപ്പാന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെയും പറയും. അപ്പൊ മന്ത്രികുമാരൻ പറയും, ഇനി അത് അനങ്ങില്ല എന്ന് പറയും. അപ്പൊ രാജകുമാരന് വിശ്വാസമില്ല. മന്ത്രികുമാരൻ മരത്തുമെന്ന് ഇറങ്ങി ചെന്നിട്ട് ഈ പാമ്പിന്റെ പത്തീമ കാല് ചവിട്ടി വെച്ച് നിൽക്കും. അപ്പോഴാണ് രാജകുമാരന് വിശ്വാസമാവുക ആ പാമ്പ് ചത്തു എന്നുള്ളത്. അപ്പൊ മന്ത്രികുമാരൻ വിളിച്ചു പറയും, മാണിക്യക്കല്ല് നഷ്ടപ്പെട്ട വിഷമത്തിൽ ആ പാമ്പ് തലതല്ലി ചത്തു എന്ന് പറയും. അപ്പൊ കുറച്ച് വിഷമമൊക്കെ തോന്നും മന്ത്രികുമാരന്. പക്ഷെ ഈ മാണിക്യക്കല്ല് എന്താ പറയാ, ഒരു രാജ്യത്തിന് മുഴുവൻ, അവരുടെ രാജ്യത്തിന് മുഴുവൻ നല്ലത് കൊണ്ടുവരൂലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു മാണിക്യക്കല്ലും കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിക്കുക. അപ്പൊ ഈ മാണിക്യക്കല്ലിൽ ചാണകത്തിലാണല്ലോ പൊതിഞ്ഞത്. അപ്പൊ ഈ ചാണകം കഴുകി കളയാൻ വേണ്ടിയിട്ട് ഇവർ ഈ പൊയ്കയുടെ അടുത്ത് ചെന്നിട്ട് ഈ മാണിക്യക്കല്ല് കഴുകാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ഈ പൊയ്കയുടെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലേക്കായിട്ട് മാറി നടുവിൽ നോക്കുമ്പോഴേക്കും പടിക്കെട്ടുകൾ. അപ്പോൾ ഇവർ ആ പടിക്കെട്ടുകൾ ഇറങ്ങി പോകുമ്പോൾ ഒരു വലിയ വാതിലാണ് കാണുക. ആ വാതിലിന്റെ നടുക്കൊരു വളയുണ്ട്. അത് പിടിച്ച് വലിക്കുമ്പോൾ ഈ വാതിൽ പതുക്കെ തുറക്കും. അപ്പോൾ അവരകത്ത് കയറും. നോക്കുമ്പോൾ പക്ഷേ ഒരു അനക്കവും ആളും ഒന്നും കാണാനില്ല. അവർ ആ നിലയിൽ നിന്ന് അടുത്ത നില, രണ്ടാമത്തെ നിലയിൽ പോയി നോക്കും. അവിടെയും ഒരു അനക്കവും കാണാനില്ല. ഒരാളുണ്ടെന്ന് പോലുള്ള ഒരു സൂചനയും കിട്ടുന്നില്ല. പക്ഷെ ആരോ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വരില്ലല്ലോ. അവിടെ ഒരു മാളിക, അത് ആരുടെയാണെന്ന് ഇവർ അങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാണ്ട് ഇവരിങ്ങനെ പതുക്കെ പതുക്കെ നോക്കി നടക്കുക. അങ്ങനെ ഒരു മൂന്നാമത്തെ നിലയിൽ കയറും. മൂന്നാമത്തെ നിലയിൽ കയറുമ്പോൾ മൂന്ന് മുറികളുണ്ട്. അപ്പൊ ആദ്യത്തെ മുറിയുടെ താക്കോൽ പഴുതിലൂടെ ഇങ്ങനെ നോക്കും മന്ത്രികുമാരൻ ആദ്യം. അപ്പൊ പെട്ടെന്ന് ഞെട്ടും. ഈ ഞെട്ടിയ കാഴ്ച കണ്ടിട്ട് രാജകുമാരനും വന്ന് നോക്കും. നോക്കുമ്പോൾ ആ മുറി മുറിയിൽ മുഴുവൻ എന്താ വെച്ചാൽ തലയോട്ടികളും അസ്ഥികളും ഒക്കെയാണ്. അപ്പൊ എന്തോ ഒരു ഭീകര ജീവി ഇവിടെ ഉണ്ട്, മനുഷ്യന്മാരെ തിന്നണ എന്തോ ഒന്ന് ഇവിടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. രണ്ടാമത്തെ മുറിയുടെ അവിടെ ചെല്ലും. അപ്പോൾ അതും പൂട്ടിയിട്ടിരിക്കുക. അപ്പൊ അതിന്റെയും താക്കോൽ പഴുതിലൂടെ നോക്കും. അപ്പൊ നോക്കുമ്പോൾ ആ മുറിയിൽ വലിയൊരു ഇരുമ്പിന്റെ കട്ടിൽ കാണാണ്ട്, അത്രയും വലിയത്. അതുപോലെ ആ കട്ടിലിന്റെ തലയ്ക്ക് ഭാഗത്തായിട്ട് ചുമര് ചാരിയിട്ട് ഒരു ഗദ വെച്ചിട്ടുണ്ട്, വലിയൊരു ഗദ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവർ വിചാരിക്കും ഒരു രാക്ഷസനായിരിക്കണം ഇവിടെ ഉണ്ടാവണത്, അല്ലെങ്കിൽ ഇത്ര വലിയ കട്ടിൽ വരില്ലല്ലോ, ഇത്ര വലിയ ഗദ വരില്ലല്ലോ എന്ന് വിചാരിക്കുക. ഈ മൂന്നാമത്തെ മുറിയിൽ എന്താണെന്ന് വിചാരിച്ച് ഒരു മൂന്നാമത്തെ മുറി മുറിയിൽ പോയി നോക്കുക. അപ്പൊ ഇവർ ഈ മാളികയിലേക്ക് കടക്കുമ്പോ തന്നെ ഇവർക്ക് ഇങ്ങനെ വല്ലാത്തൊരു മുല്ലപ്പൂവിന്റെ വാസന വരുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ ഈ മുറിയിൽ നിന്നാണ് ആ വാസന വന്നിരുന്നത്. ആ പഴുതിലൂടെ, നീ താക്കോൽ പഴുതിലൂടെ നോക്കുമ്പോഴേക്കും കാണുന്നത് ഒരു കട്ടില് ആ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി കിടന്ന് ഉറങ്ങണതാ കാണുക. അപ്പൊ ഇവർ വിചാരിക്കും ഇത് ആരാണിത്, എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത് എന്നൊക്കെ ഇവർ ആലോചിക്കുന്നുണ്ട്. ആരാന്ന് ഇവർക്ക് മനസ്സിലാവില്ല. അപ്പൊ എങ്ങനെയോ ഇവരെ വിചാരിക്കും ഇവരെ തടങ്കലിൽ പാർപ്പിച്ചേക്കണതാണോ, പൂട്ടിയിട്ടേക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെ അകത്തേക്ക് കടക്കാൻ എന്താ ഒരു വഴി എന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്ക് മുകളിലൊരു കിളിവാതിൽ കാണും. അപ്പൊ ഒരു മന്ത്രികുമാരൻ അത് ചൂണ്ടിക്കാണിക്കും, ഞാൻ അകത്ത് കിടക്കാന്ന് പറയും. എന്നിട്ട് അങ്ങനെ രാജകുമാരന്റെ തോളത്ത് ചവിട്ടി കയറിയിട്ട് ഈ കിളിവാതിൽ കൂടെ മന്ത്രികുമാരൻ പതുക്കെ അകത്ത് കടക്കും. അകത്ത് കടന്ന് വാതിൽ ഉള്ളിൽ ചെന്നിട്ട് അപ്പൊ രാജകുമാരൻ വിചാരിക്കും, ദൈവമേ ഇപ്പോഴാണ് ആ രാക്ഷസൻ വരണേന്നുണ്ടെങ്കിലോ, എന്നെ എൻ്റെ കഥ കഴിഞ്ഞത് തന്നെയെന്ന് രാജകുമാരൻ വിചാരിക്കും. ഇനി അകത്ത് ഈ രാ ഈ പെൺകുട്ടി അല്ലാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. അകത്തിനി വല്ലവരും വേറെ ഇരിക്കണ്ടോ, രാക്ഷസൻ അകത്തുണ്ടോ, അങ്ങനെയാണെങ്കിൽ മന്ത്രികുമാരൻ്റെ കഥ കഴിയൂലോ എന്നൊക്കെ വിചാരിച്ച് രാജകുമാരൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും മന്ത്രികുമാരൻ അകത്ത് ചെന്നിട്ട് പതുക്കെ വാതിൽ തുറക്കും. വേഗം കയറ് വേഗം കയറുന്ന് പറയും. അങ്ങനെ രാജകുമാരനും അകത്ത് കയറി ഇവർ മാറി നിന്ന് നോക്കും. അപ്പൊ ഇവര് പെട്ടെന്ന് ഒച്ച കേട്ടിട്ട് ഈ പെൺകുട്ടി പെട്ടെന്ന് എണീക്കും. അപ്പൊ ഓളിയിടാൻ തുടങ്ങുമ്പോഴേക്കും പറയും, എന്താ പറയാ, ശബ്ദം ഉണ്ടാക്കണ്ട, കരയല്ലേ, ഒച്ച വെക്കല്ലേ, ഞങ്ങൾ ശത്രുക്കളല്ല എന്ന് പറയും. അപ്പൊ ഇവരകത്ത് കയറിയപ്പോ തൊട്ട് ഇങ്ങനെ എവിടുന്നോ ആപത്ത് ആപത്ത് എന്ന് പറഞ്ഞിങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അത് ആരാ പറയണേ എവിടുന്നാന്നൊന്നും ഇവർക്ക് മനസ്സിലാവണില്ല. അപ്പൊ രാജകുമാരി പറയും, നിങ്ങൾ വേഗം ഇവിടുന്ന് രക്ഷപ്പെടുക, ആപത്താണ്, നിങ്ങൾ വലിയ ആപത്തിലാണ് വന്ന് പെട്ടേക്കണേന്ന് പറയും. അപ്പൊ ഇവര് ചോദിക്കും, അത് നമ്മൾ നോക്കാം, പക്ഷെ ആ എവിടുന്നാണ് ഈ ശബ്ദം കേൾക്കണേ, ആരാണ് ഈ ആപത്ത് ആപത്ത് എന്ന് പറയണത് എന്ന് ചോദിക്കും. അപ്പൊ രാജകുമാരി മുകളിലേക്ക് ചൂണ്ടിക്കാണിക്കും. പറയും, അതാ തത്തയാണ് പറയണത്, അതിവിടുത്തെ രാക്ഷസന്റെ തത്തയാണ്, ഞാൻ അയൽവക്കത്തെ രാജ്യത്തെ രാജകുമാരിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ തോഴിമാരുടെ ഒപ്പം ഈ പൊയ്കയുടെ തീരത്ത് വന്നിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഭയങ്കര മുല്ലപ്പൂവിന്റെ മണം വരും. അപ്പൊ ആ മണം എവിടെന്നാ വരണേ നോക്കാം, പൂക്കൾ ശേഖരിക്കാൻ പറഞ്ഞിട്ട് തോഴിമാരെ പറഞ്ഞയക്കും. അപ്പൊ ഒറ്റയ്ക്കായി കഴിഞ്ഞപ്പോൾ ഈ രാക്ഷസൻ മുല്ലപ്പൂക്കളും കൊണ്ട് വന്നിട്ട് എന്നെ കാണിക്കും, എന്തോ പറയും. പക്ഷെ അപ്പോഴേക്കും ഞാൻ ബോധം കെട്ട് വീഴും, പേടിച്ചിട്ട് കരയാൻ പോലും പറ്റാണ്ട് പേടിയാവും. ഞാൻ ബോധം കെട്ട് വീഴും. പിന്നെ ഞാൻ ഉണരുമ്പോൾ ഞാൻ ഈ കൊട്ടാരത്തിന്റെ ഉള്ളിലാണ്, ഈ മുറിയിൽ എന്നെ പൂട്ടിയിട്ടേക്കുകയാണെന്ന് പറയും. അപ്പൊ എന്നിട്ട് പറയും, രാജകുമാരൻ പക്ഷെ എന്നെ ഇന്നുവരെ ഉപദ്രവിച്ചിട്ടില്ല, രാജകുമാരൻ എന്നും പുറത്തു പോവും, അല്ല ഈ രാക്ഷസൻ എന്നെ ഇതുവരെ ഒന്നും ഉപ ഉപദ്രവിച്ചിട്ടില്ല, രാക്ഷസൻ എന്നും പുറത്തു പോവും, തിരിച്ചു വരും, തിരിച്ചു വരുമ്പോൾ എനിക്ക് കുറേ പഴങ്ങൾ കൊണ്ടുവന്നുതരും, ഒരു പിടി മുല്ലപ്പൂവും കൊണ്ടുവന്നുതരും. അങ്ങനെ ഞാൻ എത്ര നാളായി ഞാൻ ഈ ഇതിൽ കിടക്കണമെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെയും പറയാണ്. അപ്പൊ രാജകുമാരന് ദേഷ്യം വരും. അപ്പൊ രാജകുമാരൻ പറയും, ആ രാക്ഷസനെ കൊന്ന് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. അപ്പൊ മന്ത്രികുമാരൻ പറയും, വിചാരിക്കണ പോലെ എളുപ്പമല്ല, നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റാന്ന് ആലോചിക്കാം, ശബ്ദം വെക്കല്ലേ എന്ന് പറയാണ്. അപ്പൊ ഈ തത്ത ആപത്ത് ആപത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ. അപ്പൊ മന്ത്രി മന്ത്രികുമാരൻ വേഗം എന്ത് ചെയ്യും, ഒരു വാളെടുത്ത് എറിഞ്ഞിട്ട് ഈ തത്തയുടെ കഴുത്തിറക്കും. അങ്ങനെ ആ ശബ്ദം നിൽക്കും. അപ്പൊ രാജകുമാരി വീണ്ടും പറയും, നിങ്ങൾ കൂടുതൽ അപകടമാണ് വരുത്തി വെച്ചേ, കാരണം ഈ രാക്ഷസൻ വരുമ്പോ ഈ തത്തയുടെ ശബ്ദം കേട്ടില്ലെങ്കിൽ അപ്പോഴും രാക്ഷസന് മനസ്സിലാവും ഇവിടെ ആരോ കയറി എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യും ചോദിക്കുകയാണ്. അപ്പോഴേക്കും നോക്കുമ്പോഴേക്കും കാൽപ്പെരുമാറ്റം കേൾക്കും, ഭയങ്കര വലിയ ശബ്ദത്തിൽ ആരോ വരുന്ന, ആകെ കുലുങ്ങണ പോലെ. അപ്പൊ മന്ത്രി രാജകുമാരി വേഗം പറയും, നിങ്ങൾ വേഗം ഒളിക്ക് എവിടെയെങ്കിലും, രാക്ഷസൻ വരുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ഇവര് വേഗം ഈ രാജകുമാരിയുടെ കട്ടിലിന്റെ ചോട്ടിൽ ഒളിക്കും. ഒളിച്ചു കഴിയുമ്പോഴേക്കും പതുക്കെ ഈ വാതിൽ തുറന്ന് രാക്ഷസനകത്ത് കയറും, ഒന്നും മിണ്ടില്ല. ഇതുപോലെ കുറെ ഒരു പാത്രം പഴങ്ങൾ നിറയെ അകത്തേക്ക് വെച്ച് കൊടുക്കും, കുറച്ച് പൂക്കളും കൊടുക്കും. എന്നിട്ട് ഈ രാക്ഷസൻ വാതിലടച്ച് രാക്ഷസന്റെ മുറി കയറും. അപ്പുറത്തെ വാതിൽ തുറന്ന് കയറുന്ന ശബ്ദം ഇവർക്ക് കേൾക്കാം. എന്നിട്ട് ചോദിക്കും, തത്തമ്മ ഉറങ്ങിയോ എന്ന് ചോദിക്കും രാക്ഷസൻ. അപ്പൊ രാജകുമാരി ആകെ പേടിക്കും, കാരണം തത്തമ്മ ചത്തൂലോ എന്ത് ചെയ്യും. അപ്പൊ മന്ത്രികുമാരൻ ചോദിക്കും, എന്താണ് തത്ത പറയാറെന്ന് ചോദിക്കും. അപ്പൊ രാജകുമാരി പറയും, രാജകുമാരി ഉറങ്ങിയെന്നാണ്. അപ്പൊ ഈ തത്തയുടെ ശബ്ദം കേൾക്കാണ്ടാവുമ്പോ രാജകുമാരി ഈ രാക്ഷസൻ അപ്പുറത്തുനിന്ന് വീണ്ടും ചോദിക്കും, തത്തമ്മ ഉറങ്ങിയോ എന്ന് ചോദിക്കും. അപ്പൊ വേഗം ഈ മന്ത്രികുമാരൻ എന്ത് ചെയ്യും, സത്യൻ എന്ത് ചെയ്യും, ശബ്ദം ഈ തത്തമ്മയുടെ ശബ്ദത്തിൽ പറയും രാജകുമാരി ഉറങ്ങി എന്ന് പറയും. അപ്പൊ വീണ്ടും രാക്ഷസൻ ചോദിക്കും, ഭദ്രം, എല്ലാം ഭദ്രം എന്ന് ചോദിക്കും. അപ്പൊ വേഗം രാജകുമാരി ഇവിടുന്ന് ചുണ്ടനക്കി കാണിക്കും, ഭദ്രം എന്നാ പറയണ്ടേന്ന്. അപ്പൊ വേഗം മന്ത്രികുമാരൻ അത് ഏറ്റു പറയും, ഭദ്രം, എല്ലാം ഭദ്രം. പിന്നെ രാക്ഷസൻ കയറി കിടന്നുറങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും കൂർക്കം വലിക്കണ ശബ്ദം കേൾക്കണേ. അപ്പൊ ഇവര് പതുക്കെ ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നും പറഞ്ഞ് ഇവര് മൂന്നാളും കൂടി മുറിയിൽ നിന്ന് ഇറങ്ങി പതുക്കെ കോണിക്ക് ഇറങ്ങി ഏറ്റവും താഴത്തെ നിലയിലെത്തി വാതിൽ തുറക്കാൻ നോക്കുമ്പോഴേക്കും പിന്നിൽ രാക്ഷസന്റെ ശബ്ദം, നിക്കവിടെ എന്നും പറഞ്ഞ് ഭയങ്കര ഒച്ചയിൽ അലറി. അങ്ങനെ എന്റെ കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടാന്ന് വിചാരിച്ചൂലേ എന്നും പറഞ്ഞ് ഇവരെ മൂന്നാളെയും കെട്ടി വലിഞ്ഞ് ഒരു മുറിയിൽ കൊണ്ടിട്ട് പൂട്ടും. അപ്പൊ രാജ ഇവരെ രണ്ടാളെയും കൊല്ലുന്ന ഉറപ്പായി, മന്ത്രികുമാരനെയും രാജകുമാരനെയും കൊല്ലുന്ന ഉറപ്പായി. രാജകുമാരിനെ എന്ത് കാണിക്കും എന്നറിയില്ല. അപ്പൊ എന്ത് ചെയ്യും ഇവരെന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോഴേക്കും മന്ത്രികുമാരൻ പറയും, ഞാൻ പറയണ പോലെ കേൾക്കണം, ഈ വാതിലിന് മറഞ്ഞിരിക്കണം, കണ്ണ് കെട്ടി വാതിലിന് മറഞ്ഞിരിക്കണം. ഇനി രാക്ഷസനകത്ത് കയറുന്ന സമയത്ത് രാജകുമാരന് വാളൂരി വീശി വെട്ടിക്കൊല്ലണം എന്ന് പറയും. അങ്ങനെ ഇവര് മറഞ്ഞിരിക്കും. അപ്പൊ ചോദിക്കും, എന്തിനാ കണ്ണ് കെട്ടണേ? അപ്പൊ ഞാൻ പറയണ പോലെ കേട്ടാ മതി എന്ന് പറയും. അങ്ങനെ രാജകുമാരൻ ഒളിച്ചിരിക്കും, വാതിലിന്റെ പിറകിൽ മറഞ്ഞിരിക്കും. രാജകുമാരിനെ മാറ്റിയിരുത്തും. ഈ രാക്ഷസൻ വരണ നേരത്ത് പെട്ടെന്ന് എന്ത് ചെയ്യും, ഈ മന്ത്രികുമാരൻ തോൽസഞ്ചി, തോൽസഞ്ചിയിലാണ് ഈ മാണിക്യക്കല്ല് വെച്ചിരുന്നത്, അല്ലെങ്കിൽ അതിന്റെ വെളിച്ചം പുറത്തേക്ക് വരും. അപ്പൊ ആ തോൽസഞ്ചിന്ന് മാണിക്യക്കല്ല് എടുത്തിട്ട് നീട്ടും. അപ്പൊ ഈ പെട്ടെന്ന് വെളിച്ചം വരുമ്പോ ആകെ ഇരുട്ടുന്ന് എഡിറ്റിന്റെ ഇടയിൽ നിന്ന് ഈ പെട്ടെന്ന് വെളിച്ചം വരുമ്പോഴേക്ക് ഈ രാക്ഷസന്റെ കണ്ണ് മഞ്ഞളിച്ചു പോവും, കണ്ണടച്ചു പോവും. അപ്പൊ ഈ തക്കത്തിന് രാജ പക്ഷെ രാജകുമാരൻ തുണി കെട്ടിയിരുന്ന കാരണം, അതിനാണ് തുണി കെട്ടാൻ പറഞ്ഞത്. ഈ തുണി കെട്ടിയ കാരണം രാജകുമാരന് കണ്ണ് മഞ്ഞളിച്ചില്ല, ചെറിയ വെളിച്ചം അകത്തേക്ക് കിട്ടിയുള്ളൂ. അപ്പൊ ആ വെളിച്ചത്തിൽ വേഗം രാജകുമാരൻ വാള് വീശി ഈ രാക്ഷസനെ വെട്ടും. അങ്ങനെ രാക്ഷസൻ അവിടെ ചത്തു വീഴും. ആകെ അവിടെ ചോര പ്രളയാവും. അവരവിടെ നിന്ന് വേഗം ഇറങ്ങി ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ പുറത്തേക്ക് എത്താറാവുമ്പോഴേക്കും രാജകുമാരൻ പറയും, അപ്പോഴേക്കും രാജകുമാരൻ തീരുമാനിച്ചിട്ടുണ്ടായി, ഈ രാജകുമാരീനെ തന്നെ ഞാൻ കല്യാണം കഴിക്കും, രാജകുമാരന് ഇഷ്ടമായി. അപ്പൊ രാജകുമാരൻ ഈ മന്ത്രികുമാരനോട് പറയും, നാട്ടിൽ ചെന്ന് വേഗം രാജാവിന്റെ അടുത്ത്, എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഈ വിവരങ്ങളൊക്കെ പറയണം, ഞാൻ രാജകുമാരിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ രാജകുമാരിക്ക് അത് സന്തോഷമാണ്. അപ്പൊ രാജകുമാരി ചിരിക്കും. അപ്പോൾ പറയാണ്, എല്ലാ സന്നാഹങ്ങളോടും കൂടി എല്ലാ സന്നാഹങ്ങളോടും കൂടി ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകണം എന്ന് രാജാവിനോട് പറയാൻ പറഞ്ഞ് മന്ത്രികുമാരനെ പറഞ്ഞയക്കുക, ഞങ്ങൾ കുറച്ച് നാളും കൂടി ഈ സുന്ദരമായിട്ടുള്ള മാളികയിൽ താമസിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ മന്ത്രികുമാരൻ പറയും, അത് വേണോ, നമുക്ക് പോവല്ലേ നല്ലത്. അപ്പൊ രാജകുമാരൻ പറയും, വേണ്ട, നീ പോയിട്ട് വാന്ന് പറയും. അങ്ങനെ മന്ത്രികുമാരനെ പറഞ്ഞു വിടും. ഈ പൊയ്ക പൊയ്ക കടത്തി വിടും. മാണിക്യക്കല്ലുണ്ടെങ്കിലേ പൊയ്കയിൽ പൊയ്കയിലൂടെ കടക്കാൻ പറ്റുള്ളൂ, ആ പടി വാതിൽ തുറന്നു കിട്ടുള്ളൂ. അങ്ങനെ മന്ത്രികുമാരൻ പോവും. ആറാം ദിവസം തിരിച്ചു വരാനാണ് രാജകുമാരൻ പറഞ്ഞത്. ആറാം ദിവസം സൈന്യങ്ങളും ഒക്കെ ആയിട്ട് വലിയ വരവേൽപ്പ് കൊടുത്ത് രാജകുമാരനെ കൊണ്ടുപോകാൻ വേണ്ടി വരിക. പക്ഷെ പൊയ്കയുടെ അടുത്ത് വന്ന് നോക്കുമ്പോൾ രാജകുമാരന്റെ ഒരു അഡ്രസ്സും ഇല്ല, കാണാനില്ല. കുറെ നേരം കാത്തു നോക്കും, ഒരു അനക്കവും ഇല്ല. അപ്പൊ രാജകുമാരൻ മറന്നുപോയോ എന്നൊക്കെ വിചാരിച്ച് പേടിക്കുക. അപ്പൊ മന്ത്രികുമാരൻ എന്ത് ചെയ്യും, പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞു വിടും, ഈ സൈന്യത്തിനെ പറഞ്ഞു വിടും. രാജകുമാരൻ ഈ രാജകുമാരിയുടെ നാട്ടിൽ പോയിന്ന് തോന്നുന്നുണ്ട്, ഞാൻ അവിടെ ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നോളാം, നിങ്ങൾ വെറുതെ സമയം കളയണ്ട, മടങ്ങി പോയിക്കോളാൻ പറയും. അപ്പൊ അത് വേണോ ചോദിക്കും. അപ്പൊ മടങ്ങി പോയിക്കോ, ഞാൻ എന്തായാലും രാജകുമാരൻ ഇനി വരണ്ടേ എന്നും പറഞ്ഞ് ഇവരെ പറഞ്ഞു വിടും. എന്നിട്ട് മന്ത്രികുമാരൻ അവിടെ തന്നെ തങ്ങും. പക്ഷെ പിറ്റേ ദിവസമായിട്ടും രാജകുമാരനെ കാണാനില്ല, ഒരു വിവരവും ഇല്ല. ഈ മാണിക്യക്കല്ലില്ലാത്തതുകൊണ്ട് ഈ പൊയ്കയുടെ ഉള്ളിലേക്ക് കടക്കാനൊന്നും പറ്റൂല, ആ വാതിൽ തുറന്നു കിട്ടില്ല. അങ്ങനെ നോക്കിയിരിക്കുമ്പോണ്ട് ഈ പൊയ്യയുടെ അടുത്തുനിന്ന് ഒരു കാൽപ്പാട് പോണ കാണും. അപ്പൊ ഈ രാജ ഈ മന്ത്രികുമാരൻ പതുക്കെ, സത്യൻ ഈ പതുക്കെ ഈ കാൽപ്പാട് പിന്തുടർന്ന് പോകുമ്പോൾ അതൊരു കുടിലല്ല ചെന്ന് അവസാനിക്കണേ. പതുക്കെ അവിടെ ചെന്ന് എത്തിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരു സൈനികനാണത്. തലയിലൊരു കെട്ടുണ്ട്, ആ തലക്കെട്ടിൽ സിംഹത്തിൻ സിംഹത്തലയുടെ രൂപമുണ്ട്. അപ്പൊ മനസ്സിലാവും ഇവരുടെ രാജ്യത്തെ ഭടനുമല്ല, ഈ രാജകുമാരിയുടെ രാജ്യത്തെ ഭടനുമല്ല, ഇവരുടെ ശത്രു രാജ്യത്തിലെ ഭടനാണതെന്ന് മനസ്സിലാവും. അപ്പൊ അവിടെ ഒരു വൃദ്ധയായ സ്ത്രീയുണ്ട്. അപ്പൊ ഇവര് തമ്മിലുള്ള സംസാരമാണ്. ആ സംസാരത്തിൽ നിന്ന് മന്ത്രികുമാരന് മനസ്സിലാവും ഈ മാണിക്യ കല്ല് ഈ വൃദ്ധ കശ കൈവശപ്പെടുത്തിയെന്ന്. അപ്പൊ വൃദ്ധ പറയുകയാണ്, ഞാൻ ആ കല്ല് രാജാവിന് കൊടുത്തോണ്ടാണ് നിനക്ക് ജോലി കിട്ടിയത്, രാജാവിന് അതിന്റെ മൂല്യം അറിയാം, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, നമ്മളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നൊക്കെ പറയാണ്. അപ്പൊ മാണിക്യ കല്ല് എങ്ങനെയോ ഉഗ്രസിംഹൻ, അതാണ് ആ അയൽവാത്തെ രാജ്യത്തെ ഈ ശത്രു രാജ്യത്തെ രാജാവിന്റെ പേര്, അങ്ങോരുടെ കയ്യിൽ കിട്ടിയെന്ന് മന്ത്രികുമാരന് മനസ്സിലാവും. അപ്പൊ മന്ത്രികുമാരൻ പതുക്കെ ഈ ഉഗ്രസിംഹന്റെ രാജ്യത്തിലെത്തുകയാണ്. എന്നിട്ടൊരു ഭ്രാന്തന്റെ വേഷത്തില് അവിടെ അലഞ്ഞു തിരിയുക. അപ്പൊ കാവൽക്കാരുണ്ടല്ലോ, കാവൽക്കാര് ഈ ഭ്രാന്തനെ കാണുമ്പോഴേക്കും ആ അകറ്റി ഓടിക്കാൻ നോക്കും, പോ പറഞ്ഞയക്കാൻ നോക്കും. ഭ്രാന്തൻ അവിടെ വന്ന് കിടന്നുറങ്ങുമ്പോഴേക്കും എണീപ്പിച്ച് വിടാൻ നോക്കും. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഇവര് ഒരു ഭ്രാന്തൻ എന്നുള്ള നിലയ്ക്ക് അവനെ ശ്രദ്ധിക്കാണ്ടാവും. അതായിരുന്നു മന്ത്രികുമാരന്റെ ആവശ്യം, ഇവര് ശ്രദ്ധിക്കാണ്ടേ ആവണം. അങ്ങനെ ഈ കൊട്ടാരത്തിന്റെ ഈ ചുറ്റുവട്ടത്ത്, ഈ ഉഗ്രസിംഹന്റെ കൊട്ടാരത്തിന്റെ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് മന്ത്രികുമാരൻ ഇങ്ങനെ നടക്കുകയാണ്. രണ്ടു ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ആകുമ്പോഴേക്കും രണ്ട് ഭടന്മാര് തമ്മിലുള്ള സംഭാഷണം കേൾക്കും, സത്യൻ കേൾക്കും. അപ്പൊ അതില് ഒരാൾ പറയുകയാണ്, ഇവരുടെ കയ്യിലെ മാണിക്യക്കല്ല് അവിടെ സൂക്ഷിച്ചു വെച്ചേക്കണ കാര്യം, അതിന് ഭയങ്കര കാവലാണെന്നൊക്കെ പറയുകയാണ്. അപ്പൊ അന്ന് രാത്രി അവർക്ക് രണ്ടാൾക്കും മാണിക്യക്കല്ലിന് കാവലുള്ളതാണ് ഡ്യൂട്ടി. അപ്പൊ ഇത് മനസ്സിലാക്കുമ്പോഴേക്കും മന്ത്രികുമാരൻ എന്ത് ചെയ്യും, ഇതിലൊരാള്, ഇവര് രണ്ടാളും കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വസ്ത്രം മാറി വരാൻ വേണ്ടി പോകും. അപ്പൊ അവരുടെ പിന്നാലെ പോവും, അതിലൊരാളുടെ പിന്നാലെ പോവും മന്ത്രികുമാരൻ. എന്നിട്ട് അയാളുടെ ഒപ്പം അയാളുടെ വീട്ടിൽ കയറിയിട്ട് അയാളെ തല്ലി അവിടെ കെട്ടിയിട്ടിട്ട് അയാളുടെ യൂണിഫോം, അയാളുടെ വസ്ത്രമൊക്കെ എടുത്തിട്ട് വീണ്ടും കൊട്ടാരത്തിൽ കാവലിന് വരിക. അങ്ങനെ ഈ മാണിക്യക്കല്ലിന് കാവല് നിൽക്കുകയാണ്. പക്ഷെ ഇതെങ്ങനെ എടുക്കും എന്നുള്ളൊരു ഐഡിയ കിട്ടണല്ലോ, എങ്ങനെയാണ് ഇതിന്റെ താക്കോൽ എവിടെയാണ് ഈ മുറിയുടെ എന്നൊക്കെ അറിയണ്ടേ. അപ്പൊ ഒപ്പം നിൽക്കണ ഭടന്റെ അടുത്ത് ഈ മന്ത്രികുമാരൻ പറയും, ഇതാരെങ്കിലും കട്ടെടുത്താലോ എന്ന് പറയും. അപ്പൊ ഈ മറ്റേ ഭടൻ പറഞ്ഞു കൊടു പറയും, അതിനെങ്ങനെയാ കട്ടെടുക്കാനൊന്നും പറ്റില്ല, അങ്ങനെയൊന്നും, എന്ത് എത്ര ബന്ദോബസ്താണ്, എത്ര പാറാവുണ്ട് ഇവിടെ, താക്കോലാണെങ്കിൽ രാജാവിന്റെ തല തലയണ ചോട്ടിലാണ്, അതും പോരാഞ്ഞ് ആ താക്കോലിട്ട് തുറന്ന് ഈ വാതിൽ കടന്ന് അകത്തുള്ള സ്വർണ്ണപ്പെട്ടിക്കകത്താണ്, സ്വർണ്ണപ്പെട്ടിക്കകത്ത് തോൽസഞ്ചിക്കകത്താണ് ഈ മാണിക്യക്കല്ല് ഇരിക്കണേ എന്ന് പറയാണ്. അപ്പൊ എവിടെയാ ഇരിക്കണേ, എങ്ങനെ എടുക്കാന്ന് നോക്കി മന്ത്രികുമാരനെ പിടുത്തം കിട്ടി, ഇനി ഇവിടുന്ന് രക്ഷപ്പെടണം. അപ്പൊ മന്ത്രികുമാരൻ കുറച്ച് കഴിയുമ്പോ പറയും, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാനൊന്ന് ഉറങ്ങട്ടെ, നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ ഇയാൾ പറയും, അതൊന്നും പറ്റില്ല, ഉറങ്ങാനൊന്നും പറ്റില്ല, പടത്തലവും വരും നോക്കാൻ, നമ്മൾ ശരിക്കും ജോലി ചെയ്യണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടി വരും എന്ന് പറയും. അപ്പൊ പറഞ്ഞാൽ നിങ്ങൾ അപ്പോൾ ഒന്ന് വിളിച്ചാൽ മതി, എനിക്ക് അത്രയും ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മന്ത്രികുമാരൻ ഉറങ്ങണ പോലെ കിടക്കും. അപ്പൊ കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ ഭടന് ഒപ്പം നിൽക്കണ ഭടന് ദേഷ്യം വന്നു തുടങ്ങുമല്ലോ, ആഹാ ഇവൻ കിടന്നുറങ്ങുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് കാവൽ നിൽക്കുകയാണെന്ന്. കുറച്ച് കഴിയുമ്പോൾ ഇയാള് ഈ മന്ത്രികുമാരനെ വിളിച്ചിട്ട് പറയും, നീ ഇത്ര നേരം ഉറങ്ങിയില്ലേ, ഇനി ഞാൻ കുറച്ച് നേരം ഉറങ്ങട്ടെ, നീ കാവൽ നിൽക്കുമെന്ന് പറയും. അപ്പൊ അതായിരുന്നു മന്ത്രികുമാരന്റെ ആവശ്യം. അപ്പൊ മന്ത്രികുമാരൻ ഓ ശരി എന്ന് പറഞ്ഞിട്ട് ഇഷ്ടമില്ലാത്ത പോലെയൊക്കെയും കാണിക്കും. പക്ഷെ ഇയാൾ ഉറങ്ങിക്കഴിയുമ്പോൾ കുറച്ച് ശബ്ദമൊക്കെ ഉണ്ടാക്കി നോക്കും. ഇയാൾ എണീക്കണില്ല എന്ന് കാണുമ്പോൾ പതുക്കെ മന്ത്രികുമാരൻ അവിടെ നിന്ന് സ്ഥലം വിട്ട് രാജാവിന്റെ അടുത്തേക്ക് പതുക്കെ ചെന്ന് ഈ തലോണച്ചോട്ടുന്ന് താക്കോലെടുത്ത് തിരിച്ചു വന്ന് ഒരു വിധത്തിൽ എല്ലാവരുടെയും കണ്ണൊക്കെ വെട്ടിച്ച് അകത്ത് കയറി ഈ മാണിക്യക്കല്ല് കൈക്കലാക്കും. ഇനി ആ കൊട്ടാരത്തുനിന്ന് പുറത്ത് കിടക്കണല്ലോ. അപ്പൊ അവിടെ ഇരുന്നേരത്തെ ഒരു പാത്രയ്ക്കും ജനലിൽ കൂടെ പുറത്തേക്കൊക്കെ ഇട്ട് ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് അയ്യോ കള്ളൻ കള്ളൻ എന്ന് കൊണ്ട് ഒച്ച വെക്കും. അപ്പൊ ഈ ഉറങ്ങിക്കിടന്നിരുന്ന ഭടനേക്കും തട്ടി എണീപ്പിക്കും, ദേ കള്ളൻ ഓടിപ്പോണൂന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആകെ കൊട്ടാരം മുഴുവൻ ബഹളമായി ആവും കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എല്ലാവരും മാണിക്യക്കല്ലും കൊണ്ട് കള്ളൻ രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അപ്പൊ എല്ലാവരും പിന്നെ ഈ കള്ളനെ പിടിക്കാനുള്ള ഓട്ടായി. അപ്പൊ ഈ തക്കത്തിൽ മന്ത്രികുമാരനും വേഗം ഓടിച്ചെന്നൊരു കുതിരപ്പുറത്ത് കയറി കള്ളനെ പിടിക്കാനാന്നുള്ള പോലെ കുതിരേനെ ഓടിച്ചങ്ങ് എല്ലാവരെയും വെട്ടിച്ച് ദൂരേക്ക് പോകും. അങ്ങനെ ഈ മാണിക്യക്കല്ലും കൊണ്ട് ചെന്ന് പൊയ്കയുടെ അടുത്ത് ചെന്ന് ഈ അപ്പൊ പൊയ്കയെ വീണ്ടും മുമ്പത്തെ പോലെ രണ്ട് സൈഡിലൊക്കെ ആയി പടികൾ കാണും. ആ പടികൾ കൂടെ ഇറങ്ങി ചെന്ന് ഈ മാളിക തുറക്കും. അപ്പൊ എന്താ ഉണ്ടായി വെച്ചാല് രാജകുമാരി ഈ രാജകുമാരൻ ഉറങ്ങണ ഒരു ഉച്ച നേരത്ത് ഈ മാണിക്യക്കല്ലും കൊണ്ട് പുറം ലോകം കുറെ കാലമായില്ലോ അതിന്റെ ഉള്ളിൽ അടച്ചു കിടക്കണു, പുറം ലോകം കാണാനുള്ള കൊതിക്ക് പുറത്തേക്ക് വന്നു. അങ്ങനെ ഒരു പ്രാവശ്യം വന്നപ്പോഴാണ് ഈ വൃദ്ധേനെ കാണുന്നത്. അപ്പൊ ഈ വൃദ്ധ അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോഴേക്കും ഈ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഈ രാജകുമാരി പറയും. അപ്പൊ ഈ മാണിക്യക്കല്ലിന്റെ കാര്യം കേൾക്കുമ്പോഴേക്കും വൃദ്ധയ്ക്ക് സൂത്രം മനസ്സിലാവും. അപ്പൊ വൃദ്ധ ഈ രാജകുമാരിയുടെ ഒപ്പം ഈ മണിമാളിക കാണാനാന്നും പറഞ്ഞ് ചെല്ലും. എന്നിട്ട് കുറെ പഴങ്ങളൊക്കെയും കൊടുത്ത് ആ പഴങ്ങളിൽ ഉറങ്ങാനുള്ള മരുന്നൊക്കെ കുത്തിവെച്ച് അത് കഴിപ്പിക്കും ഈ രാജകുമാരീനെ. അപ്പൊ രാജകുമാരി ഉറങ്ങി കഴിയുമ്പോഴേക്കും ഈ മാണിക്യക്കല്ലും കൊണ്ട് രക്ഷപ്പെടുകയാണ്. ഇയാൾ രാജകുമാരി ഉറങ്ങി കഴിയുമ്പോൾ എനിക്ക് കഴിയുമ്പോഴാണ് ഈ മാണിക്യക്കല്ല് നഷ്ടപ്പെട്ട വിവരം അറിയണത്. പിന്നെ അവരവിടെ പെട്ടുപോയി, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ട്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണമൊക്കെയും കഴിച്ചിട്ട് അവർ ജീവൻ നിലനിർത്തി. അപ്പൊ മന്ത്രികുമാരൻ ഓടിച്ചെന്ന് ഈ ഈ വാതിലൊക്കെയും തുറന്ന് ചെല്ലുമ്പോഴേക്കും ഇവർ രണ്ടാളും ഇങ്ങനെ അവശ നിലയിൽ കിടക്കുകയാണ്, രാജകുമാരനും രാജകുമാരി. അങ്ങനെ മന്ത്രികുമാരൻ സത്യം ചെന്ന് ഇവരെ രണ്ടാളെ രക്ഷിക്കും. അവിടെ നിന്ന് ഇവർ വേഗം ഇനി വേഗം പുറത്ത് കിടക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അവരവിടെ നിന്ന് ആ മാണിക്യക്കല്ലും കൊണ്ട് പുറത്തേക്ക് കടന്ന് ഇവരിവരുടെ നാട്ടിൽ പോവുക. അങ്ങനെ അവരുടെ നാട്ടിൽ ഈ മാണിക്യക്കല്ല് കൊണ്ടുവന്ന് രാജാവ് രാജകുമാരിനെ വിവാഹം കഴിച്ചു കൊണ്ടുപോയി. അവരവിടെ നാട്ടിൽ രാജാവായിട്ട് പുതിയൊരു അന്തസ്സായില്ലേ, വലിയ സാഹസികനായിട്ട് മാറി രാജകുമാരൻ. നാടിന് വേണ്ടിയിട്ട് മാണിക്യക്കല്ലൊക്കെയും കൊണ്ടുവന്നതാണ്. അങ്ങനെ രാജകുമാരൻ അവിടെ തൊട അടുത്ത രാജ രാജാവായിട്ട് യുവരാജാവായിട്ടൊക്കെയും അവിടെ ഈ രാജകുമാരിയുടെ ഒപ്പം സുഖമായിട്ട് കഴിയും. ഇതാണ് മാണിക്യക്കല്ല്, എം ടിയുടെ മാണിക്യക്കല്ല് എന്ന് പറഞ്ഞ കഥ. വായിക്കാൻ നല്ല രസമാണ്. വായിക്കുമ്പോൾ ഇനി എന്താ ഇനി എന്താന്ന് നമുക്കിങ്ങനെ തോന്നും. അപ്പൊ എല്ലാവരും ഈ പുസ്തകം വായിക്കണം കേട്ടോ. എം ടിയുടെ ഇനിയും കുറേ കഥകളുണ്ട് നമുക്ക് വായിച്ച് രസിക്കാൻ പറ്റിയത്. എം ടിയുടെ കഥകളൊക്കെ നിങ്ങൾ വായിക്കണം.